ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ യേശുമശിഹ, നിന്റെ അഭിഷിക്തനായ ഈ ദാസന്റെ മേൽ ഞങ്ങൾ കൈകൾ വയ്ക്കുന്നു. കർത്താവേ, രോഗികളുടെ മേൽ നിങ്ങൾ കൈവെപ്പീൻ, അവർ സുഖം പ്രാപിക്കുമെന്ന് അരുളി ചെയ്ത പോലെ ഞങ്ങളുടെ ബലഹീനമായ കരങ്ങൾ ഇപ്പോൾ ഈ പിതാവിൻ്റെ ശിരസിന്മേൽ വയ്ക്കുന്നു. മഹാകാരുണ്യവാനായ കർത്താവേ, ദാവീദിൻ്റെ അനുതാപം സ്വീകരിച്ച പോലെ ഈ പിതാവിൻ്റെ അനുതാപത്തെ സ്വീകരിച്ച് ഇവൻ്റെ സകലവിധമായ പാപങ്ങളും ക്ഷമിക്കുകയും ഇവനെ ശാരീരികവും മാനസികവും ആത്മീയവുമായ സൗഖ്യത്താൽ അവിടുന്ന് ധന്യമാക്കി തീർക്കുമാറാകണമേ. കാരുണ്യവാനായ കർത്താവേ, ശമോന്റെ ഭവനത്തിൽ വെച്ച് പാപിയുടെ സ്ത്രീ അനുതാപത്തെ സ്വീകരിക്കുകയും അവൾക്ക് പാപമോചനം നൽകിയ കർത്താവേ, ഇപ്പോൾ നീ നിന്റെ അഭിഷിക്തന് പാപമോചനം നൽകി ഇവനെ നീ ശുദ്ധീകരിക്കുമാറാകണമേ. കർത്താവേ, നീതിമാന്മാരുടെയും പുണ്യവാന്മാരുടെയും പ്രാർത്ഥന അപേക്ഷകളും യാചനകളും ആദ്യഫലം പോലെ സ്വീകരിക്കുന്ന കർത്താവേ, ഈ പിതാവിൻ്റെ കണ്ണുനീരുകളും അനുതാപവും നിന്റെ തിരുമനസ്സിനു മുമ്പാകെ ആദ്യഫലമായി സ്വീകരിച്ച് ഇവന് നീ പാപമോചനം നൽകി കളുമാറാകണമേ. കർത്താവെ, നിന്നെ തള്ളിപ്പറഞ്ഞ ശമോനെ പോലെ ഇവനെ നീ സ്വീകരിച്ച് സ്വർഗരാജ്യത്തിന് അവകാശിയാക്കി തീർക്കുമാറാകണമേ. സകല പരിശുദ്ധന്മാരുടെയും പ്രത്യേകാൽ ദൈവമാതാവിൻ്റെയും മോർ ബസേലിയോസ് ബാവായുടെയും എല്ലാ പരിശുദ്ധന്മാരുടെ പ്രാർത്ഥനകളാൽ ഞങ്ങളുടെയും ഞങ്ങളുടെ മാതാപിതാക്കളുടെയും സഹോദരന്മാർക്കും പ്രത്യേകാൽ ഈ പിതാവിനും ആശ്വാസം നൽകുകയും ചെയ്യുമാറാകണമേ. ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിസ്തോത്രവും ഇപ്പോഴും എപ്പോഴും ഇടവിടാതെ സമർപ്പിക്കുന്നു. ബറക്കുമോർ ഓശോ കുലസ്ബാൻ ലോൽമേ.
ആമേൻ.